നല്ല രുചികരമായ പാഷൻ ഫ്രൂട്ട് അച്ചാർ ഈസി ആയിട്ടുണ്ടാക്കാം. പാഷൻ ഫ്രൂട്ടൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ നട്ടു വളർത്തുന്ന ഒരു ചെടിയാണ്. റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതാണ് ഞങ്ങളുടെ പാഷൻ ഫ്രൂട്ട്. ഒരു റബ്ബർ മരത്തുമ്പോൾ പടർന്നു കയറിയിട്ടുള്ള പാഷൻ ഫ്രൂട്ട് ചെടിയാണ് കേട്ടോ. അതിലിഷ്ടം പോലെ പാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. അത്ര വലിയ പരിചരണമൊന്നും ഇല്ലാതെയാണെങ്കിലും പാഷൻ ഫ്രൂട്ട് നമുക്ക് ഈസിയായിട്ട് നട്ടു വളർത്താം. ഒരു ചെടിയിൽ നിന്ന് നാളുകളോളം നമുക്ക് പഴങ്ങൾ കിട്ടും. ഒരു ചെറിയ പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ട് പടർത്താൻ കഴിയുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കായകൾ മൂത്ത് പഴുക്കാൻ തുടങ്ങിയാൽ പിന്നെ എല്ലാം ഒന്നിച്ചങ്ങ് പഴുക്കുകയാണ് പതിവ്. ഇപ്പോൾ പാഷൻ ഫ്രൂട്ട് ഉണ്ടാവുന്ന ഒരു സീസണാണ്. പഴുത്ത് പാകമായ കായകൾ നമുക്ക് കിട്ടുന്ന ഒരു സീസണാണ്. കൂടുതൽ പഴങ്ങൾ കിട്ടിയാൽ ഞാൻ ചെയ്യുന്നൊരു കാര്യം, ആ പഴങ്ങളെല്ലാം പൊട്ടിച്ച് അതിൻ്റെ പൾപ്പെടുത്ത് ഒരു ചില്ലുകുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. പിന്നീട് നമുക്ക് പഴങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുന്ന ഒരു സമയത്ത് ഇവയെടുത്ത് ഉപയോഗിക്കാം. ഇങ്ങനെ സൂക്ഷിച്ച് വയ്ക്കുന്ന പൾപ്പ് 1-2 മാസം വരെയൊക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. കുപ്പിയൊക്കെ ഡ്രൈ ആയിട്ടിരിക്കണം. ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്ന എല്ലാ പാത്രങ്ങളും ഡ്രൈ ആയിട്ടുള്ളതായിരിക്കണം. ഈ 3 കുപ്പിയിലെയും ഇതുപോലെ ഞാൻ സൂക്ഷിച്ച് വച്ചിട്ടുള്ളതാണ്. ഇതിൽ നിന്ന് ഒരു കുപ്പിയിലെ എടുത്തിട്ടാണ് ഞാനിപ്പോൾ അച്ചാറുണ്ടാക്കുന്നത്. നല്ല രുചികരമായ ഒരു അച്ചാറാണ്. മുൻപ് നമ്മൾ ഇതുപോലൊരു അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അച്ചാറും ഇതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുത്തേക്കാം. അതും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ് കേട്ടോ. എണ്ണ നന്നായി ചൂടാവുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി അല്ലി ചെറുതാക്കി അരിഞ്ഞത് ഇട്ടു. 2-3 പച്ചമുളക് ചേർത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം ചേർത്തു. ചെറുതായി ഒന്ന് വഴറ്റി എടുത്തു വച്ചിട്ടുള്ള പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് ചേർത്തു. ഇത് ഏകദേശം 300 ml വരും. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തു. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ചുവന്ന പാഷൻ ഫ്രൂട്ടിന് പുളി കുറവാണ്, എന്നാലും നല്ല പുളിയുണ്ട്. എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉലുവാപ്പൊടി, കായത്തിൻ്റെ പൊടി ഇവയും ചേർത്തു. 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയും 1 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഒരു കുറച്ച് ഉണക്കമുന്തിരി കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ശർക്കര പാനിയാണ്. 50 ഗ്രാം ശർക്കര വെള്ളമൊഴിച്ച് കുതിർത്തി എടുത്തിട്ടാണ് ഈ ചേർക്കുന്നത്. ശർക്കര അടുപ്പത്ത് വെച്ച് ഉരുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. 50 ഗ്രാം ശർക്കരയിൽ 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കുറച്ച് സമയം ഒന്ന് വച്ചേക്കാം കുതിർത്താനായിട്ട്. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അത് നന്നായിട്ട് കുതിർന്ന് വന്നോളും. ഇനി എല്ലാം കൂടെ നന്നായി തിളച്ച് വറ്റി വരണം. മധുരം നന്നായിട്ടുള്ളൊരു അച്ചാറാണിത്. പാഷൻ ഫ്രൂട്ടിൻ്റെ പുളി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശർക്കര ചേർക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ശർക്കരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഈ ഒരു പാകത്തിന് ഫ്ലെയിം ഓഫാക്കാം. ഇതിനി തണുത്ത് വരുമ്പോൾ കുറച്ചുകൂടെ കുറുകി വരും. അപ്പോൾ നമ്മുടെ പാഷൻ ഫ്രൂട്ട് അച്ചാർ റെഡിയായി. നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. റൈസിൻ്റെ കൂടെ സാധാരണ ഈന്തപ്പഴ അച്ചാറൊക്കെ എടുക്കാറുണ്ടല്ലോ, അതിന് പകരമായിട്ട് ഈ അച്ചാർ ഉപയോഗിക്കാം.
മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ പാഷൻ ഫ്രൂട്ടൊക്കെ ഇഷ്ടംപോലെ ഉള്ളൊരു സമയമാണ്. പാഷൻ ഫ്രൂട്ട് കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് അച്ചാറുണ്ടാക്കി നോക്കൂ. എല്ലാവരും അതൊന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.